ജീവിത പ്രാരാബ്ധങ്ങളുടെ ഇടയിൽ റൊമാൻസിനൊക്കെ എവിടാ നേരം? പേഴ്സണൽ ഹോബീസ്, അംബീഷൻസ് ഒക്കെ വേണ്ടെന്ന് വെക്കുന്നു. ഇതൊക്കെ എങ്ങനെ ശരിയായ ദിശയിലേക്ക് എത്തിക്കുമെന്നറിയാത്ത അവസ്ഥയിലാണോ നിങ്ങൾ? നിങ്ങളുടെ ബന്ധം വിരസമാണോ? ഓ, ഇത്രയും വർഷമൊക്കെ ആയില്ലേ, എങ്ങനെയൊക്കെയോ ഉന്തിയും തള്ളിയുമൊക്കെ അങ്ങ് പോകുന്നു. ജീവിത പ്രാരാബ്ധങ്ങളുടെ ഇടയിൽ റൊമാൻസിനൊക്കെ എവിടാ നേരം? പക്ഷേ നിങ്ങൾക്ക് തെറ്റി. എന്നും നിങ്ങളുടെ ബന്ധത്തിനെ മോടി പിടിപ്പിച്ചില്ലെങ്കിൽ പണി പാളും. ഇനി പറയുന്നതൊക്കെയാണോ നിങ്ങളുടെ ബന്ധത്തെ നിസ്സാരമാക്കുന്നത്? പേരിന് വേണ്ടി മാത്രമുള്ള സംസാരം. ബന്ധങ്ങൾ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് കുറഞ്ഞു പോകുന്നു. പേഴ്സണൽ ഹോബീസ്, അംബീഷൻസ് ഒക്കെ വേണ്ടെന്ന് വെക്കുന്നു. പാർട്ട്ണർക്ക് പേഴ്സണൽ സ്പേസ് കൊടുക്കാതിരിക്കുന്നു. നിങ്ങളുടെ ഇമോഷൻസിനെ പരസ്പരം അവഗണിക്കുന്നു. പരസ്പരം പ്രണയിക്കുന്നതിൻ്റെ തവണകൾ കുറയുന്നു. ഒരുമിച്ച് വളരാനുള്ള താല്പര്യക്കുറവ്, പങ്കാളിയെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തൽ, അനാവശ്യമായ കുറ്റപ്പെടുത്തലുകൾ. ഇതൊക്കെ എങ്ങനെ ശരിയായ ദിശയിലേക്ക് എത്തിക്കുമെന്നറിയാത്ത അവസ്ഥയിലാണോ നിങ്ങൾ? ഇതിനുള്ള സൊല്യൂഷൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്.